പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു ചെടിയാണ് ബ്ലൂ ഡേയ്സ്. നമ്മുടെ പൂന്തോട്ടത്തിൽ മഞ്ഞ, ചുവപ്പ്, പിങ്ക് അങ്ങനെ പല നിറത്തിലുള്ള പൂക്കൾക്കിടയിൽ നല്ല ക്യൂട്ടായിട്ട് കുഞ്ഞു നീലപ്പൂക്കൾ പിടിച്ചു നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയല്ലേ. പക്ഷേ ഈ ഭംഗി ഉച്ചവരെ കാണുള്ളൂ. നമ്മുടെ മോർണിംഗ് ഗ്ലോറി ഇല്ലേ, അതിൻ്റെ ഫാമിലിയിലെ ചെടിയാണ് ഇത്. ഉച്ച കഴിഞ്ഞാൽ ഈ പൂവ് വാടിപ്പോകും. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണിത്. നല്ല നനവും വേണം. നല്ല വെയിൽ കിട്ടുന്നിടത്താണ് ഇത് നിൽക്കുന്നതെങ്കിൽ ഇഷ്ടം പോലെ പൂവുണ്ടാവും. തണലിലാണിത് നിൽക്കുന്നതെങ്കിൽ നല്ല ആരോഗ്യത്തോടെ കിളിർത്ത് ഇപ്പം പൂവിടുമെന്ന മട്ടിൽ നിൽക്കും. പക്ഷെ പൂവുണ്ടാവില്ല. നല്ല വെയിലത്ത് വെച്ച് ആവശ്യത്തിന് വെള്ളവും കൊടുക്കുകയാണെങ്കിൽ ആകാശത്ത് നക്ഷത്രങ്ങൾ കാണുന്നത് പോലെ നിറയെ നീലപ്പൂക്കൾ പിടിച്ചു നിൽക്കും. ഒരു തണ്ട് മതി, അത് കിളിർപ്പിച്ച് അതിൽ നിന്ന് തന്നെ ഒത്തിരി തൈകളുണ്ടാക്കാം. ചട്ടിയിലും നിലത്തും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഒക്കെ ഇതിനെ വളർത്താം. ഒരു ചട്ടിയിൽ കുറേ തണ്ടുകൾ ഒന്നിച്ച് വെച്ച് കിളിർപ്പിച്ച് അതെല്ലാം ഒന്നിച്ച് പൂത്ത് നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാവുമല്ലേ. പ്രത്യേകിച്ച് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇടയ്ക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. തലപ്പുകൾ കട്ട് ചെയ്ത് കൊടുത്താൽ അവിടെ നിന്ന് ഇഷ്ടം പോലെ തളിർപ്പുകളുണ്ടായി അതിലെല്ലാം ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. ഈ ചെടി കണ്ടാൽ ദശപുഷ്പത്തിലെ വിഷ്ണുക്രാന്തിയോട് നല്ല സാമ്യമുണ്ട്. പക്ഷേ വിഷ്ണുക്രാന്തിക്ക് ഇതിനേക്കാൾ ചെറിയ പൂക്കളും ചെറിയ ഇലകളുമാണ്. തന്നെയുമല്ല, വിഷ്ണുക്രാന്തി നിലംപറ്റിയാണ് വളരുന്നത്. ബ്ലൂ ഡേയ്സിനൊരു ഇത്തിരി പൊക്കം വയ്ക്കും. ഇത്തിരി കുഞ്ഞന്മാരാണെങ്കിലും അടിപൊളിയാണ്. ഈ നീലക്കുഞ്ഞന്മാരെ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.